ഒരു വിശ്വാസി യഥാർത്ഥത്തിൽ രക്ഷപ്പെടുന്നത്. വല്ലാത്തൊരു സംഭവമാണ്. ഇനി സൂറത്ത് യൂനുസിന്റെ ഇരുപത്തിനാലാമത്തെ ആയത്ത് അതും കൂടെ കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഒരു ഏകദേശം ഇത് സംബന്ധമായിട്ടുള്ള ഒരുപാട് ആയത്തുകൾ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞിട്ടോ. ഈ ഓരോന്ന് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് തോന്നും, ഓ ഇത് വല്ലാത്ത സംഭവം എന്നില്ലേ, ഓരോന്ന് കേൾക്കുമ്പോഴും. ഇനി ഇവിടെ നോക്ക് നിങ്ങൾ, സൂറത്ത് യൂനുസിന്റെ ഇരുപത്തിനാലാമത്തെ ആയത്ത്, സൂറത്തുൽ അറാഫിലെ നൂറാമത്തെ ആയത്തും കൂടെ നമുക്ക് പറയാനുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. ഇത് കേട്ടോളൂ. ഇന്നമാ മസലുൽ ഹയാത്തി ദുന്യാ, നമ്മൾ പഠിച്ചേണ്ട ഏറ്റവും നല്ല പാടാണ് ഇനി പറയുന്നത് കേട്ടോ. ഇന്നമാ മസലുൽ ഹയാത്തി ദുന്യാ, ഭൗതിക ജീവിതത്തിന്റെ ഉദാഹരണം. നിങ്ങൾ ഈ ഭൗതിക ജീവിതം ഇങ്ങനെ കാണുമ്പോ നിങ്ങളുടെ ഫ്ളാറ്റുകൾ, നിങ്ങളുടെ വരുമാനങ്ങള്, നിങ്ങളുടെ വലിയ ശമ്പളമുള്ള ജോലി, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളെ കുടുംബം, നിങ്ങളെ മക്കള്, ഇതൊക്കെ കണ്ട് പൊന്തം വിട്ടു പോകരുത്, പരിധി വിടരുത്. ഈ ദുനിയാവ്, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതെന്താ എന്ന് നിങ്ങൾക്കറിയുമോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയാ, ഈ ഭൗതിക ജീവിതത്തിന് ഞാനൊരു ഉപമ പറഞ്ഞു തരാം. കമാ ഇന്നം സൽനാഹു മിനസ്സമാ, നാം ആകാശത്ത് നിന്ന് മഴ പെയ്യിച്ചു. ഫഖ്തലത ബിഹി നബാതുൽ അർളി, ഭൂമിയിലെ സസ്യലതാദികളൊക്കെ ആ മഴവെള്ളം കാരണം അവിടെ ഇടതൂർന്ന് വളർന്നു. മിമ്മാ യഅ്കുലുന്നാസു വൽ അൻആം, മനുഷ്യരായ നിങ്ങൾക്കും നിങ്ങളുടെ നാൽക്കാലികൾക്കും തിന്നാൻ പറ്റുന്നതൊക്കെ ഈ ഭൂമിയിൽ ഇടതൂർന്ന് വളർന്നു നിന്നു. അപ്പൊ ഹത്താ ഇദാ അഖ്റജത്തിൽ അർദു സുഖുറുഫഹാ, ഭൂമി അതിന്റെ മുഴുവൻ സമയവും സ്വീകരിച്ചു, അതിന്റെ എല്ലാ ഭംഗിയിലും. വസയ്യനത്, ആ ഭൂമി ഉടുത്തൊരുങ്ങി നിൽക്കുമ്പോൾ എന്താ ആ അവതരണം നോക്കുങ്ങൾ. എന്റെ നാട്ടിൽ നിന്ന് രണ്ട് സുഹൃത്തുക്കൾ ചൂരൽമലയിലെ ദുരന്തം നടക്കുന്ന അന്ന് വൈകുന്നേരം ആറു മണിക്ക് അവർ ചൂരൽമലയിലാണ്. എന്റെ രണ്ട് സുഹൃത്തുക്കൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, നോക്ക് നിങ്ങൾ, അപ്പം അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അവർ പോന്നതിന്റെ ശേഷം അത് സംഭവിക്കുന്നത്. സംഗതി അവരവിടെയാണുള്ളതെങ്കിൽ ഞങ്ങൾക്ക് പോലും അറിയില്ല. ഇവര് രണ്ടാളും മിസ്സായി എന്നല്ലാതെ ഇവര് ചൂരൽമലയ്ക്ക് പോയവരാരെങ്കിലും അറിയണ്ടേ? അപ്പോഴല്ലേ അത്തരം ഒരു അന്വേഷണം പോവുള്ളൂ. ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടിലും പറഞ്ഞിട്ടില്ല. അവര് ഇവര് വെറുതെ പോയതാണ്. എന്നിട്ട് പറഞ്ഞു, ഭൂമിയിലെ ഒരു സ്വർഗമായിരുന്നു ഉസ്താദെ അവിടെ. ഞങ്ങൾ അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ അവിടെ പോയപ്പോൾ പൂളയും കപ്പയും ചായയും ഒക്കെ ഒരു ചേച്ചി ഉണ്ടാക്കി കൊടുത്തു ഇവർക്ക്. അതൊക്കെ നന്നായിട്ട് ഞങ്ങൾ കഴിച്ചു പോന്നു. അപ്പൊ ഇത് ഭൂമിയിലൊരു സ്വർഗാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു പോന്നു അവരോട്. അവരൊക്കെ പോയിട്ടുണ്ട്, ആ സംസാരിച്ച ആളുകളൊക്കെ പോയിട്ടുണ്ട്. ഇവര് അന്വേഷിച്ച് നോക്കിയപ്പോ അവരൊക്കെ പോയിട്ടുണ്ട് എന്നാ കിട്ടിയ വിവരം. നോക്ക് നിങ്ങൾ. അപ്പോ ഭൂമിയിലെ സ്വർഗാണ്. ഹത്താ ഇദാ അഖദത്തിൽ സുഖ്റുഫഹ വസയ്യനത്, ഭൂമി അതിന്റെ മുഴുവൻ അലങ്കാരങ്ങളും സ്വീകരിച്ച് ചമയം സ്വീകരിച്ച് വസയ്യനത് ഉടുത്തൊരുങ്ങി നിൽക്കുന്ന ഘട്ടത്തില് വളന്നാഹ്ലുഹ, ആ ഭൂമിയുടെ ഉടമകൾ വിചാരിക്കും അന്നഹും ഖാദിറൂന അലൈഹ. ആരുടെ പേരിൽ ആധാരം ഉള്ളതെങ്കിൽ ഓല്, അതപ്പൊ ഈ അഹ്ലുഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അത്രയേ ഉള്ളൂ. ആരുടെ പേരിൽ അതിന്റെ ആധാരം ഉള്ളതെങ്കിൽ അവര് വിചാരിക്കും അന്നഹും ഖാദിറൂന അലൈഹ, ഇതൊക്കെ ഞങ്ങളുടെ വരുതിയിലാണ്, ഞങ്ങളുടെ വരുതിയിലാണ്, ഇതൊന്നും ഞാൻ ആർക്കും കൊണ്ടുപോകാൻ കഴിയൂല അവര് വിചാരിക്കും. അപ്പോഴാണ് അതാഹാ ആ നാട്ടിലേക്ക് ചെല്ലുന്നത് അമ്രുന, നമ്മുടെ ഒരു ദുരന്ത കൽപ്പന, ലൈലൻ ഔ നഹാറാ, രാത്രിയോ പകലോ രണ്ടും ചെന്നു അല്ലേ? രാത്രിയും പകലും രണ്ട് സമയത്തും ചെല്ലുകയാണ്. ലൈലൻ ഔ നഹാറാ ഫജഅൽനാഹാ ഹസീദ, അതോടുകൂടെ കൊയ്തെടുത്ത പാടം പോലെയാക്കിയ രാജ്യം. സുബ്ഹാനല്ലാഹ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണം നിങ്ങൾ കേട്ടില്ലേ? മുന്നൂറ്റി ചില്ലാനം വീടുണ്ടായിട്ട് മുപ്പത് വീടിനെ അഡ്രസ്സ് ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ പോയിരിക്കുകയാണ്. ഒന്നുമില്ല അവിടെ. ഒരു നാട് കിലോമീറ്റർ കണക്കിന് ഒലിച്ചങ്ങ് പോയിരിക്കുകയാണ്. ഫജഅൽനാഹാ ഹസീദ, അതിനെ കൊയ്തെടുക്ക എടുക്കപ്പെട്ടതുപോലെയാക്കി മാറ്റി. എന്നിട്ട് അടുത്തതിനാണ് അടിവരടേണ്ടത് കേട്ടോ, അതിനെ അണ്ടർലൈൻ ചെയ്യണം അടുത്ത വാക്കിന്. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അത് അവിടെ ഇല്ലായിരുന്നു എന്ന് തോന്നിപ്പോകും. കണ്ടോ, ഇന്നലെ ആ സാധനം അവിടെ ഇല്ലാത്തതുപോലെ. കഅല്ലം തഗ്ന ബിൽ അംസ്, ചൂരൽമലയിൽ പോയത് ബോധ്യപ്പെടും. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അവിടെ ഇല്ലായിരുന്നു എന്ന് തോന്നും. അതാണ് സത്യം. ഒരു രാജ്യമാണ് പോയിരിക്കുകയാണ്, മൊത്തം അങ്ങ് നശിച്ചിരിക്കുകയാണ്. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അതവിടെ ഇല്ലായിരുന്നു എന്ന് തോന്നിപ്പോകും. കദാലിക നുഫസ്സിലുൽ ആയാത്ത്, ഇതേ രൂപത്തിൽ നാം പൊള്ളുന്ന ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ കാണിച്ചു വിശദീകരിച്ചു കൊണ്ടിരിക്കും. ആർക്ക്? ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്താശേഷിയുള്ള ഖൗമിന്. അതില്ലാത്തവരോ എവിടെ പടച്ചോന്ന് ചോദിക്കും, എവിടെ ഔലിയാക്കൾ എന്ന് ചോദിക്കും, എവിടെ മൗലിദും റാത്തീബും എന്ന് ചോദിക്കും. ഓൽക്കതിനെ കഴിയുള്ളൂ. ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ജനത, അവര് എന്നും ഈ വിഷയത്തിൽ നന്നാവാനേ അവർക്കിടമുള്ളൂ. ഇനി സൂറത്തുൽ അഅറാഫിലെ അതിശക്തമായ ഒരായത്തും കൂടെ, ഒരു വാണിങ്ങുകൾ, ഒന്ന് രണ്ട് വാണിങ്ങുകൾ അതും കൂടെ കേൾപ്പിച്ചു നിർത്താം. അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ബയാതൻ വഹും നായിമുൻ. തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്ത് സൂറത്തുൽ അറാഫിൽ തന്നെ. അറാഫിലാണ് ഇത് കൂടുതലുള്ളത് കേട്ടോ. അഫ അമിന അഹ്ലുൽ ഖുറാ, ഓരോ രാജ്യക്കാരും നിർഭയരാണോ? ഓരോ ഗ്രാമവാസികളും പേടിയില്ലാതെ ജീവിക്കുകയാണോ?
ബഅ്സുന, നമ്മുടെ ദുരന്തം അവർക്ക് വരുന്നതിനെ തൊട്ട് അവർ നിർഭയരാണോ? ബയാത്തൻ, നട്ടപ്പാതിര നേരത്ത്. നട്ടപ്പാതിരാക്കാണ് ചുരൽമലയിൽ വരുന്നത് ആദ്യം, അല്ലെ? ബയാത്തൻ, നട്ടപ്പാതിര സമയത്ത് വരാം. വഹും നായിമൂൻ, അവർ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയൂല. ഉറങ്ങല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാം, രക്ഷപ്പെടാൻ കഴിയൊന്നുമില്ല എന്നാലും. പക്ഷേ നട്ടപ്പാതിരക്ക് ഉറങ്ങിക്കിടക്കുമ്പോഴാണെങ്കിൽ ഒന്നുമില്ല, ആണ് പോവന്നെ. ബയാത്തൻ വഹും നായിമൂൻ, നട്ടപ്പാതിരാക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ദുരന്തം വരൂലാന്ന് ഏത് ഗ്രാമവാസികൾക്ക് ആ ധൈര്യത്തോടെ പറയാൻ പറ്റുക? അല്ലാഹു അഫഅമിനാഹുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ അവ അമിന അഹ്ലുൽ ഖുറാ, അതോ ഒരു നാട്ടുകാർ നിർഭയരാണോ? അൻ യഅതിയഹും ബഅസുനാ, നമ്മുടെ ദുരന്തം അവർക്ക് വരുന്നതിനെ തൊട്ട് ദുഹാൻ, പട്ടാ പകല് വന്നൂടെ. പകലാണെങ്കിൽ ഇവരെന്താ കാട്ടുക? ഒന്നും കാട്ടൂല. അപ്പൊ പകലാണെങ്കിൽ ഞങ്ങൾ ഓടുന്നൊക്കെ പറയുകയാണെങ്കിൽ അതിനല്ല പറയണം പട്ടാ പകല് വന്നു നോക്കാം. വഹും യൽഅബൂൻ, ഇവർ കളിച്ചു കൂത്താടിക്കൊണ്ടിരിക്കുമ്പോ പകല്, രാത്രിയാവുമ്പോ ഉറങ്ങാം. ഇബാദത്ത് ചെയ്യാന്നല്ല അപ്പോഴും പറഞ്ഞു. നോക്കി നിങ്ങള്, രാത്രി കൂർക്കം വലിച്ചുറങ്ങായിരിക്കും, പകല് കൂത്താടി നടക്കായിരിക്കും. ഓഹും യൽഅബൂൻ. അപ്പോഴായിരിക്കും ഈ ദുരന്തം വരിക, അപ്പോഴായിരിക്കും ഈ ദുരന്തം വരിക. ആ ദുരന്തം അങ്ങ് വരുമ്പോൾ അതിന് അത് വരൂല എന്ന് പറയാൻ ധൈര്യമുള്ള നാട്ടുകാരാരാണ്? അഫഅമിനൂ മക്റല്ലാഹി ഫലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് ഇവർ നിർഭയരാണോ? അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് നിർഭയരാവാൻ പരാജയപ്പെട്ട ഖൗമിന് മാത്രമേ സാധിക്കൂ. പരാജയപ്പെട്ടവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് നിർഭയരാവാൻ പറ്റൂ. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ആയത്ത്, തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത്. ഇനി നൂറാമത്തെ ആയത്തിലാണ് നമുക്ക് പാഠം ഇരിക്കുന്നത്. അവലം യഹ്ദി ലില്ലദീന യരിസൂനൽ അർള മിൻ ബഅദി അഹ്ലിഹാ. അങ്ങനെ ഒരു ദുരന്തം വരുമ്പം ആ ദുരന്തത്തിന് ശേഷം ഭൂമിയിലെ ആ ദുരന്ത ബാധിതർക്ക് ശേഷം ഈ ഭൂമിയെ വീണ്ടും അനന്തരമെടുക്കുന്ന ടീം, അതായത് ഒരു ദുരന്തം വന്ന് അവരൊക്കെ മരിച്ചുപോയി, പിന്നെ ഇവിടെ ബാക്കിയാകുന്നവർ, അവർക്ക് ഇനിയും വെളിവ് വന്നിട്ടില്ലേ എന്നാ ചോദിക്കുന്നത്. അവലം യഹ്ദി ലില്ലദീന യരിസൂനൽ അർള, ഭൂമിയെ അനന്തരമെടുക്കുന്നവർക്ക് ഇനിയും വെളിവ് വന്നില്ലയോ? മിൻ ബഅദി അഹ്ലിഹ, നശിച്ചു പോയ ഈ ടീമിന് ശേഷം, അവർ നശിച്ചു പോയതിന്റെ ശേഷം ഇവർക്കെന്താ ചിന്താശേഷിയില്ലേ? ഇവർക്ക് ചിന്തിക്കാൻ സമയമായിട്ടില്ലേ? അൻ ലൗ നശാ, നമ്മൾ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അസബ്നാഹും ബിദുനൂബിഹിം, ഇവരുടെ പേക്കൂത്തുകൾ കാരണമായി ഇവരെയും മുസീബത്തിൽ അകപ്പെടുത്താമായിരുന്നല്ലോ. അങ്ങനെ ചിന്തിക്കണം. ഇവർക്കും വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു മുസീബത്ത് എനിക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലല്ലോ. വനതുബഉ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ സീല് വെച്ച് മുദ്ര വെച്ച് അങ്ങ് പൂട്ടിക്കളഞ്ഞാൽ ഫുഹും ലാ യസ്മഊൻ, പിന്നെ അവർക്ക് ഒരു ഉപദേശവും ഒരു സാരോപദേശവും കേൾക്കാനുള്ള തൗഫീഖ് ഉണ്ടാവില്ല. അങ്ങനെ അങ്ങ് മരിച്ചു പോയിക്കൂടായിരുന്നോ? പോകാമായിരുന്നു. ബാക്കി വെച്ചത് നിങ്ങൾ മടങ്ങുമോ നോക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് വയനാട്ടിലെ പാവ.